ഹായ് എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്, ഇന്ന് പല ആൾക്കാർക്കുള്ള സംശയമാണ് ഇൻഡസ് വിവ കമ്പനിയുടെ പ്രോഡക്റ്റുകൾ ഡോക്ടേഴ്സ് കഴിക്കാറുണ്ടോ, അവർ ഡോ കസ്റ്റമർക്ക് റെഫർ ചെയ്യാറുണ്ടോ എന്നുള്ളത്. അതിനുള്ള ഒരു ഉത്തരവാണ് ഇന്നത്തെ ഒരു വീഡിയോ. എൻ്റെ അറിവിൽ ഇന്ന് കേരളത്തിൽ ഒരുപാട് ഡോക്ടേഴ്സ് ഈ പ്രോഡക്റ്റ് കഴിക്കുന്നവരുമാണ്, ഒരുപാട് ആൾക്കാർക്ക് റെഫർ ചെയ്യുന്നതുമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണണം. കണ്ടതിന് ശേഷം നല്ലതാണെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകളോട്ട് റെഫർ ചെയ്യണം. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾ ഓൺലൈനായിട്ട് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇതിന് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇങ്ങനെയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ കയറി പ്രോഡക്റ്റുകൾ വാങ്ങാതിരിക്കുക. കാരണം നമ്മുടെ കമ്പനി ഓൺലൈനായിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊന്നും ഈ പ്രോഡക്റ്റുകൾ വിൽക്കുന്നില്ല. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കൈയിൽ നിന്ന് നേരിട്ട് നിങ്ങൾ ഈ ഉൽപ്പന്നം വാങ്ങാൻ തയ്യാറാവണം. കാരണം അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ ഡിസ്ട്രിബ്യൂട്ടറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളോട് ഷെയർ ചെയ്യുക. ഈ ഒരു വീഡിയോ പൂർണ്ണമായും മുഴുവനായിട്ടും കാണണം. Okay, thank you.
നമസ്കാരം, ഞാൻ ഡോക്ടർ മെറിൻ. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ ഓരോരുത്തരും. ഇതിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഫേസിൻ്റെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ എക്സ്റ്റേണൽ കെയർ ആണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത്. പക്ഷെ ആരും ഇൻറ്റേർണലി ക്ലെൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. നമ്മൾ നമുക്ക് പല കമ്പനികളുടെ പ്രോഡക്റ്റുകളുണ്ട്. നമുക്ക് സ്കിന്ന് നൗറിഷ് ചെയ്യാനും അതുപോലെ തന്നെ സ്കിൻ ക്ലെൻസ് ചെയ്യാനും സ്ക്രബ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഒത്തിരി പ്രോഡക്ട്സുകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ ചിന്തിക്കാത്തൊരു മേഖലയാണ് ഇൻറ്റേർണൽ ക്ലെൻസിങ്. ആരും എന്തുകൊണ്ട് അതധികം ഫോളോ ചെയ്യുന്നില്ല? അത് ചിലപ്പോൾ അറിവ് ഇല്ലായ്മ കൊണ്ടാവാം, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയില്ലാത്തതുകൊണ്ടാവാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വയറിൽ നിന്നാണ് നമ്മുടെ എല്ലാ അസുഖങ്ങളുടെയും തുടക്കം, നമ്മുടെ ഭക്ഷണശീലത്തിൽ നിന്നും. അപ്പോൾ നമ്മൾ സ്കിന്നിന് വേണ്ട ന്യൂട്രിയൻസ്, വൈറ്റമിൻസ് ഒക്കെ കൊടുത്തില്ലെങ്കിൽ സ്കിന്ന് ഗ്ലോ നിങ്ങൾ പ്രതീക്ഷിക്കുക വേണ്ട. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇൻറ്റേർണൽ ക്ലെൻസിങ് ആണ്. നമ്മുടെ ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യുക. നമ്മൾ നമുക്കറിയാം കൂടുതൽ ലിവർ റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ ഫേസ് കറുത്ത് കറുത്ത് വരുന്നത് നിങ്ങൾക്കറിയാം, നല്ല ഡാർക്കാവുന്ന അറിയാം. അപ്പോൾ അതിന് കാരണം ലിവർ ടോക്സിൻസ് കൊണ്ട് മൂടിയിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ടോക്സിനെ നമ്മൾ റിമൂവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ലിവറിനെ ക്ലെൻസ് ചെയ്യണം. ലിവർ ക്ലെൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഉള്ളിലോട്ടേക്ക് പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസ്, അതായത് ആൻറ്റി ഓക്സിഡൻസിനെ കൊടുക്കണം. എങ്കിൽ മാത്രമേ ലിവർ ക്ലെൻസ് ആവുള്ളൂ. അപ്പോൾ ഈ പ്രോഡക്റ്റ്, അതായത് ഞാൻ നിങ്ങളെ ഇനി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇൻഡസ് വൈവ എന്ന് പറയുന്ന കമ്പനിയുടെ iPULSE എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെ പ്രിസർവേറ്റീവ്സ് ആയിട്ടൊന്നുമില്ല. ഇതിൽ പതിനഞ്ച് ഫ്രൂട്ട്സിൻ്റെ ഒരു ബ്ലെൻഡാണിത്. മൾട്ടി ഫ്രൂട്ട്സ് ബ്ലെൻഡ് എന്ന് പറയും. അപ്പോൾ പതിനഞ്ച് ഫ്രൂട്ട്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. തക്കാളിയൊക്കെ വൈറ്റമിൻ സി റിച്ച് ആണ്, ഹൃദയത്തിനെ പളുങ്ക് പോലെ ആക്കാൻ തക്കാളിയെ കൊണ്ട് സാധിക്കുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ സി റിച്ച് ആണ് ഈ ഫ്രൂട്ട്സ് എല്ലാം തന്നെ. അതുകൊണ്ട് ഹാർട്ടിൻ്റെ ഹെൽത്തിന് ഇത് വളരെ അനുയോജ്യമാണ്. iPULSE നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാരിലും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ട് ജ്യൂസ് ആയതുകൊണ്ട് തന്നെ റെസ്പിറേറ്ററി കൈൻഡ് ഓഫ് ഡിസീസ് വരുന്ന ആൾക്കാർക്കും ഇത് വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ കൂടെ കൂടെ വരുന്ന കോൾഡ്, അതുപോലെ തന്നെ അതായത് ഇമ്മ്യൂണിറ്റി കുറഞ്ഞുണ്ടാവുന്ന എല്ലാ അസുഖങ്ങൾക്കും ഈ ഇമ്മ്യൂൺ ഡ്രിങ്ക് വളരെ അനുയോജ്യമാണ്.
അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഹെൽത്തിന് നമുക്കറിയാം ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് ഏജിങ് ഉണ്ടാവുന്നതെന്ന്, നമ്മൾ വേഗം പ്രായമായതുപോലെ തോന്നുന്നൊരു കണ്ടീഷനിലോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു കണ്ടീഷൻ കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഈ ഫ്രൂട്ട് ജ്യൂസ് യൂസ് ചെയ്യാം. ഇതിൽ മോസ്റ്റ്ലി വരുന്നത് ഓൾ ടൈപ്പ് ഓഫ് ബെറീസ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബനാന, പൊമോഗ്രാനേറ്റ്, ഓറഞ്ച്, ഇങ്ങനെയുള്ള ഗ്രേപ്സ്, ഇങ്ങനെയുള്ള കുറച്ച് ഫ്രൂട്ട്സും കൂടെ ആഡ് ആവുന്നുണ്ട്. അതായത് ടോട്ടലി ഫിഫ്റ്റീൻ ഫ്രൂട്ട്സ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് അസായി ബെറി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് അതായത് ഈ പതിനഞ്ച് ഫ്രൂട്ട്സിൻ്റെ എക്സ്ട്രാക്ട് ഉപയോഗിച്ച് മാത്രം എങ്ങനെ രോഗം ട്രീറ്റ് ചെയ്യാം എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഭക്ഷണമാണ് നമ്മുടെ മരുന്ന്. ഈ ഭക്ഷണത്തിലൂടെ നമുക്ക് ഒത്തിരി ന്യൂട്രിയൻസും വൈറ്റമിൻസൊക്കെ കിട്ടുന്നുണ്ട്. ഈ ന്യൂട്രിയൻസും വൈറ്റമിൻസും നമുക്ക് കിട്ടാതെ വരുമ്പോഴാണ് നമ്മളൊരു അസുഖ അല്ലെങ്കിൽ ഒരു രോഗിയായി മാറുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഈ ന്യൂട്രിയൻസും വൈറ്റമിൻസും എടുക്കുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളിലുണ്ടായിരിക്കുന്ന അസുഖങ്ങളെ ക്യൂർ ചെയ്യാനും പറ്റും. അപ്പം വൈറ്റമിൻ സി അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഇതൊക്കെ നമ്മുടെ ബോഡിയിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആൻറ്റി ഏജ്, അതായത് നമ്മൾ ശ്രദ്ധിക്കുക, സ്മോക്ക് ചെയ്യുന്ന ഒരാൾ ആൾ ഒരു തവണ സ്മോക്ക് ചെയ്യുമ്പോൾ തന്നെ twenty five percentage of vitamin C നമ്മുടെ ബോഡിയിൽ നിന്ന് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മുടെ ബോഡിയിൽ കിട്ടിയിരിക്കുന്ന വൈറ്റമിൻ സി നമ്മൾ ഓരോ തവണ സ്മോക്ക് ചെയ്യുമ്പോഴും ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വെച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇതൊരു മെഡിസിൻ അല്ല, ഇതൊരു ഫുഡ് സപ്ലിമെൻ്റ് ആണ്. നമ്മൾ ഓൾമോസ്റ്റ് ആൾക്കാരും ഫുഡ് സപ്ലിമെൻറ്റ് എടുക്കുന്നതിന് കാരണം എന്താണ്, നമ്മൾക്കെപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല ഈ ഇതിൽ വരുന്ന ഈ ഇൻഗ്രീഡിയൻസ്. അതുകൊണ്ട് ഇത് നമ്മളൊരു ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ അസായി ബെറി, ഇത് ആമസോൺ മഴക്കാടുകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ട് ഒരു സൂപ്പർ ഫ്രൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഈ ഇതിനെ സൂപ്പർ ഫ്രൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ക്യാൻസർ പേഷ്യൻസിനും ഇത് വളരെ നല്ലതാണ്. കാരണം ക്യാൻസർ പേഷ്യൻസിന് ആഫ്റ്റർ കീമോ അല്ലെങ്കിൽ റേഡിയേഷൻ കഴിഞ്ഞതിന് ശേഷം വോമിറ്റിങ്, അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് ഈ ഈ ഒരു ജ്യൂസ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിനുള്ളൊരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഡ്രിങ്ക് ഇറ ഈ ഒരു കമ്പനി ഈ ഡ്രിങ്ക് ഇറക്കാൻ പ്രചോദനമായിരിക്കുന്നത് നാസയാണ്. നാസയിൽ ആസ്ട്രോനട്ട്സിന് സ്പേസ് സ്പേസ് ഡ്രിങ്കായിട്ട് നമ്മളിത് ഈ ഒരു അസായി ബെറി യൂസ് ചെയ്യാറുണ്ട്. കാരണം സ്പേ റേഡിയേഷൻ കൂടുതൽ അടിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കിത് അതിൽ നിന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അസായി ബെറിയാണ് അവർ യൂസ് ചെയ്യുന്നത്. അതാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഇറക്കാൻ തന്നെ അവർ പ്രചോദനമായിരിക്കുന്നത്. അതുപോലെ തന്നെ കാർഡിയക് സർജറികൾ കഴിഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് വൂണ്ട് ഹീലിങ്ങിന് വേണ്ടിയിട്ട് iPULSE use ചെയ്യാവുന്നതാണ്. പിന്നീടുള്ളത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവരും ക്യാൻസർ ആയിട്ടുള്ള ആൾക്കാർക്കും, അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ കീമോ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് വന്ന് അതിൻ്റെ വോമിറ്റിങ്ങും ക്ഷീണമുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കാവുന്ന നല്ലൊരു ഡ്രിങ്കാണ്. അതുപോലെ തന്നെ respiratory type of disease, asthma, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും, അലർജി കൈൻഡ് ഓഫ് ഐറ്റംസ്, അതുപോലെ തന്നെ വേരിക്കോസ് വെയിൻ, ഇതിനൊക്കെ ഏറ്റവും നന്നായിട്ടുള്ളൊരു ഡ്രിങ്കാണ് iPULSE juice. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്കിന്നിൻ്റെ ഹെൽത്തിനും നല്ലതാണ്. കാരണം ഇത്രയും ഫ്രൂട്ട്സിൻ്റെ ബ്ലെൻഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്കിന്നിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും ഇതിൽ നിന്ന് ലഭ്യമാണ്. അതുപോലെ തന്നെ P C O D, thyroid ഉള്ള ആൾക്കാർക്കും ഇത് വളരെ അനുയോജ്യമാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനുള്ള ആൾക്കാർക്കൊക്കെ ഈ പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഹെപ്പറ്റിക് വെൽനസ്സിന്, അതായത് ലിവർ ഡീടോക്സിഫൈ ചെയ്യാനും അതുപോലെ തന്നെ ലിവർ സിറോസിസ്, കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാർ, ലിവർ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കും ഈ ജ്യൂസ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒക്യുലാർ വെൽനസ്, നമുക്ക് കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്തിനും സ്ട്രെസ്സ് കൂടുതലുള്ള ആൾക്കാർ, അതുപോലെ തന്നെ മെമ്മറി, കുട്ടികളിലുള്ള മെമ്മറി കുറവ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്, ലേണിംഗ് ഡിസബിലിറ്റി, ഇങ്ങനെയുള്ള മെമ്മറിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കുമൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. ഇനി ഇത് എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ് പറയുന്നത്. എങ്ങനെയാണിത് കഴിക്കേണ്ടത്? മുപ്പത് എം എൽ രാവിലെ ബിഫോർ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് വൺ അവർ ബിഫോർ ബ്രേക്ക്ഫാസ്റ്റ്. അതുപോലെ തന്നെ രാത്രിയിൽ ഡിന്നർ എടുക്കുന്നതിന് വൺ അവർ മുമ്പും നിങ്ങൾക്ക് തേർട്ടി എം എൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ ടോട്ടലി നിങ്ങൾ സിക്സ്റ്റി എം എൽ ആണ് ഒരു ദിവസം കഴിക്കേണ്ടത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡിയാട്രിക് മുതൽ ജെറിയാട്രിക് വരെയുള്ള ആൾക്കാർക്ക്, അതായത് കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർക്ക് വരെ ഇത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇമ്മ്യൂണിറ്റി ജ്യൂസാണ് ഇത്. അപ്പോൾ ഇത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.